ഈ ഇവിടെ നടന്ന കിറ്റക്സ് സമരത്തിന്റെ സമയത്ത് സാബു എം ജേക്കബ് സിപിഎമ്മിന്റെ പാർട്ടി നേതാക്കന്മാരോട് എനിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങണം, റോഡിലൂടെ നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം എ പി വർക്കിയുടെ വീട്ടിൽ പോയി, എ പി കുര്യന്റെ വീട്ടിൽ പോയി കാല് പിടിച്ച കഥ സാബു എം ജേക്കബ് ഓർക്കണം. ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങളുടെ കയ്യിൽ ഒരു ആയുധമില്ല. പക്ഷേ നിന്റെ കയ്യിലുള്ള ആയിരങ്ങളും പതിനായിരങ്ങളും അതിലും നല്ല ശക്തരാണ് ഈ നിൽക്കുന്ന ചുരുക്കം 100-ൽ താഴെയുള്ള ആളുകൾ. എന്താന്ന് വെച്ചാൽ നിനക്കൊരു അപകടം വരുമ്പോ ആ ലക്ഷക്കണക്കിന് ഉണ്ടെന്ന് പറയുന്ന ഒരാൾ നിന്റെ കൂടെ ഉണ്ടാവൂല. നീ കൊടുക്കുന്ന എച്ചിൽ കഷ്ണത്തിന് വേണ്ടി വരുന്ന കടിപിടികൂടുന്ന പട്ടികളാണ് ആ നിൽക്കുന്ന എല്ലാവരും. അത് മനസ്സിലായിക്കോ. ഈ നിൽക്കുന്ന ആളുകള് സിപിഎമ്മോ ഡിവൈഎഫ്ഐ ഒരു തീരുമാനമെടുത്താൽ ഇന്ന് ഇവിടെ നിൽക്കണ എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് പല ആളുകൾക്കും സാബു എം ജേക്കബിന്റെ വീട് വരെ ഒന്ന് പോകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യ അല്ലെ അവന്റെ കുടുംബം ഒക്കെ അവന്റെ നല്ല സമയത്തുള്ള കാര്യങ്ങൾ കുറച്ച് ഞങ്ങൾക്കറിയാം. ഒന്ന് കേൾക്കാൻ മൈക്കൊട്ട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സിപിഎമ്മും ഡിവൈഎഫ്ഐയും തീരുമാനിച്ചത് ഈ സാബു എം ജേക്കബ് തുള്ളും പോലെ ഉത്തരവാദിത്തമുള്ള ഒരു സംഘടനകൾക്ക് പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങള്. പക്ഷേ കുന്നത്തുനാടിന്റെ എംഎൽഎ മുൻപ് പറഞ്ഞതുപോലെ ജാതി പറഞ്ഞും നിറം പറഞ്ഞും ഒക്കെ അധിക്ഷേപിക്കാനുള്ള നിന്റെ ശ്രമം അത് ഇവിടെ കൊണ്ട് നിർത്തിക്കോ. എത്ര അനുഭവമുണ്ട്, എത്ര അനുഭവമുണ്ട്. മലയിടംതുരുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ഉദ്ഘാടനത്തിന് സാബു എം ജേക്കബ് വരുമെന്നും പറഞ്ഞ് അവിടെ ഒരു 5000 പേരെ കൂട്ടിയല്ലോ. വന്നോ? അവിടെ ഒരു 5000, ഞങ്ങൾ 35 പേരുണ്ടായിരുന്നു. സിപിഎമ്മിന്റെ 35 പ്രവർത്തകരുണ്ട്, 5000 പേരെ അവിടെ കൂട്ടി. വന്നോ? ആട്ടോടി ഒന്ന് തിരിച്ചു പോയില്ലേ? ഏത് സംഭവത്തിലാ? ഞങ്ങളുടെ വലിപ്പം മാത്രമല്ല, ഞങ്ങൾ സത്യമാണ് പറയുന്നത്, ശരിയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്നത്. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. എന്താണെന്നറിയാമോ? സാബു എം ജേക്കബിന്റെ ആ പ്രസംഗം അങ്ങ് കേട്ട സാബു എം ജേക്കബിന്റെ ഉറ്റ അനുയായികൾ പോലും ഛേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട, ഇത്രയും സംസ്കാരമില്ലാത്ത ഒരുത്തൻ ഈ കേരളീയനാണെന്ന് പറയാൻ നമുക്കെല്ലാം അപമാനമാണ്. ഞാൻ ചുരുക്കുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഇല്ലാത്ത സെക്യൂരിറ്റി ഒന്നും മിസ്റ്റർ സാബു എം ജേക്കബേ നിങ്ങൾക്കില്ല. നീ അത് മനസ്സിലാക്കിയോ? ജനം തീരുമാനിച്ചാൽ, ജനം തീരുമാനിച്ചാല് നിന്റെ ഈ വേഷം കെട്ടൊന്നും നടക്കില്ല. ഞങ്ങളെ കൊണ്ട് അങ്ങനെ തീരുമാനം എടുപ്പിക്കാതിരിക്കുന്നതാണ് മിസ്റ്റർ സാബു എം ജേക്കബ് നിനക്ക് നല്ലത്.
ഇവിടുത്തെ മന്ത്രിമാരെ നിലത്ത് കുത്താൻ, കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് ഈ പ്രസ്ഥാനം പറഞ്ഞിട്ട് നിലത്ത് കുത്താൻ, നമ്മുടെ നാട്ടിൽ വരെ കുത്താൻ സാധിക്കാത്ത നിലയിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള സംഘടനയുടെ നേതാക്കന്മാരെയും അതിന്റെ മന്ത്രിമാരെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. 21 മന്ത്രിമാര് കക്കൂസുകളാണെന്ന് ആക്ഷേപിച്ചേക്കുന്നത്. കേരളത്തില് വരാൻ പോകുന്ന സമരം സാബുവിനെ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഈ മണ്ണിൽ കൂടി കാലുകുത്തി നടക്കാൻ കേരളത്തിലെ ജനത സമ്മതിക്കുമെന്ന് കരുതണ്ട, സമ്മതിക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സംസ്കാരശൂന്യമായ പ്രവൃത്തി. ഞാൻ ചോദിക്കട്ടെ, പട്ടി പെറ്റി കിടക്കുന്നു, പേപ്പട്ടിക്ക് ഭ്രാന്ത് കയറിയ എങ്ങനെ പ്രതികരിക്കും? ഇന്നലെ ആ ചാനലിന്റെ ചർച്ചയിൽ അവന്റെ മുഖം കണ്ടറിയാം, മുഖം വികൃതമായി പേപ്പട്ടിക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ കല്ലിലും മരത്തിലും കടിച്ച് തൂങ്ങുന്ന നിലയിലേക്ക് സംസ്കാരശൂന്യമായി പെരുമാറിയ ആ പരനാറിയെ പറ്റി നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അദ്ദേഹത്തിനെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതാണ്. നമുക്ക് പൊതുസമൂഹത്തില് നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല. ഏതായാലും വരാൻ പോകുന്ന സമരം വലിയ ഉഗ്രമായ സമരത്തിന് സാക്ഷ്യം വഹിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഇന്നലെ കോലഞ്ചേരിയില് കിറ്റക്സിന്റെ MD Shri Sabu Jacob, Shri Sabu Jacob എന്ന് നമ്മൾ പറഞ്ഞ് ശീലിക്കണതുകൊണ്ട് പറഞ്ഞു പോണതാണ്, നടത്തിയ പ്രസംഗമാണ് ഇന്ന് കിഴക്കമ്പലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഇതുപോലൊരു പ്രതികരണത്തിന് വഴിയൊരുക്കിയത്. സ്വാഭാവികമായും സമ്പത്തുണ്ട്, സമ്പത്തുണ്ടാവുമ്പോൾ സംസ്കാരം ഉണ്ടാവില്ല. സമ്പത്ത് എങ്ങനെയും ഉണ്ടാകാം. ഈ അന്ന അലൂമിനിയം കമ്പനിക്കകത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കറണ്ട് മോട്ടിച്ചെടുത്ത് പണമുണ്ടാക്കിയ പാരമ്പര്യം അത് ഈ കിറ്റക്സ് മാനേജ്മെന്റിനുള്ളതാണ്. ഒരടയ്ക്ക കച്ചവടം നടത്തി, സാധാരണ അടയ്ക്ക കച്ചവടം നടത്തുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഉണക്കയടക്കം പച്ചയടക്കം മേടിച്ച് ചെത്തി ഉണക്കി മറ്റേ ഉണക്കി ആ അടക്ക വിറ്റ് ജീവിച്ച ഒരു കാലം പാരമ്പര്യം സാബു ജേക്കബിന്റെ അപ്പന്റെ കാലത്തുണ്ട്. അന്ന് അടയ്ക്കാത്തോണ്ട് കൂട്ടിയിട്ട് തീ കൊടുത്തിട്ട് ഇൻഷുറൻസ് കമ്പനിയുടെ പണം പറ്റിച്ചെടുത്ത പാരമ്പര്യം എല്ലാവർക്കുമില്ല, അത് കിറ്റക്സ് മുതലാളിക്കുള്ളതാണ്. ഈ നാട്ടിലെ 400-ഓളം വരുന്ന ചെറുപ്പക്കാരെ വിളിച്ചുകൂട്ടി സംഘടിപ്പിച്ച് നിങ്ങളെയെല്ലാം തൊഴിൽ സംരംഭകരാക്കാമെന്ന് വാക്കുകൊടുത്ത് അവരുടെ പേരിൽ പ്രമാണങ്ങൾ ഒപ്പിടുവിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ ബ്രാഞ്ചിൽ നിന്ന് വായ്പയെടുത്ത് ആ വായ്പ തിരിച്ചടയ്ക്കാതെ അത് ഈടാക്കാൻ വേണ്ടി ജപ്തി നോട്ടീസ് വരുമ്പോൾ മാത്രം അറിഞ്ഞ ഈ കിഴക്കമ്പലത്തെ 400-ഓളം പാവപ്പെട്ട ഹതഭാഗ്യരുണ്ട്. അവരെ പറ്റിച്ചുണ്ടാക്കിയ ഈ കിറ്റക്സ് ഗ്രൂപ്പിന്റെ പാരമ്പര്യം എല്ലാവർക്കുമില്ല, അത് കിറ്റക്സ് മുതലാളിക്കുള്ളതാണ്. ആ പാരമ്പര്യം ഉണ്ടാകാം. പക്ഷെ ആ പാരമ്പര്യത്തിലൂടെ പണം സമ്പാദിച്ച് ധനാഢ്യനായി, കോടീശ്വരനായി, കോടാനുകോടിയുടെ സമ്പത്തുണ്ടായി ഇന്നൊരു വൻകിട കോർപ്പറേറ്റായി മാറിക്കഴിയുമ്പോൾ ഇതുകൊണ്ടൊന്നും സംസ്കാരം ഉണ്ടാകില്ല. ഇവിടെ സമർ ചൂണ്ടിക്കാണിച്ചതുപോലെ PV Sreenijin MLA ആണ്, അദ്ദേഹം പുലയനാണ്. ഇവിടെ പുലയൻ എന്ന് കേൾക്കുമ്പോൾ സാബു ജേക്കബിന് ഹാലിളകും, തൊലി കറുത്ത ആളെ കാണുമ്പോൾ ഹാലിളകും. തൊലി കറുത്തവരെ കാണുമ്പോൾ ഹാലിളകിയാൽ ഈ സാബുവിന്റെ തൊലി വെളുത്തതാണ്. പക്ഷെ എന്താ കാര്യം? ആ വെളുത്ത തൊലിക്കകത്ത് സംസ്കാരമില്ല, നല്ല ഭാഷ സംസാരിക്കാൻ അറിയില്ല, വാ തുറന്ന പുളിച്ചതെറിയേ പറയുള്ളൂ. സമതോട് സൂചിപ്പിച്ചു, ഞാനൊക്കെ കിടക്കുന്നില്ല. എന്താ ഇന്നലെ പ്രസംഗിച്ച് പ്രഖ്യാപിച്ചത്? എന്നെ 2020-യെ കേരളത്തിന്റെ ഭരണമേൽപ്പിച്ചാൽ 5 കൊല്ലം കൊണ്ട് ഈ കേരളത്തിലെ വികലാംഗർക്ക് മുഴുവൻ, ഭിന്നശേഷിക്കാർക്ക് മുഴുവൻ 5000 രൂപ മറ്റേ പെൻഷൻ കൊടുക്കുമെന്നാണ്. ഈ കിറ്റക്സ് കമ്പനിക്കകത്തും അന്ന അലൂമിനിയം കമ്പനിക്കകത്തും പണിയെടുത്തുകൊണ്ടിരുന്ന ധാരാളം വികലാംഗരുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് 5000 രൂപ ശമ്പളം കൊടുത്തിട്ടില്ല ഈ പുണ്യവാൻ. ഒരു മാസം പണിയെടുത്തിട്ട് 5000 രൂപ ശമ്പളം കൊടുക്കാത്തവൻ പണിയെടുക്കാത്തവർക്ക് 5000 രൂപ പെൻഷൻ കൊടുക്കുമെന്നാണ് പ്രഖ്യാപിക്കുന്നത്. 1600 കേരളത്തിൽ സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുക. ഇങ്ങനെ നിഘണ്ടുവേക്ക് 1300 വരെ എത്തിയിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അയാൾക്ക് പെൻഷൻകാരുടെ കഥ അറിയോ? ഇയാൾക്ക് ഈ മട്ടുപ്പാവിൽ അന്തി ഉറങ്ങുന്ന ഈ കുബേര സന്താനത്തിന് പാവപ്പെട്ടവന്റെ ജീവിത പ്രയാസങ്ങളും സംസ്കാരവും അവന് കിട്ടുന്നതും കിട്ടാത്തതും ഇയാൾക്കറിയില്ല. 1300 പെൻഷൻ ഞാൻ 5000 ആക്കി ഉയർത്തി കൊടുക്കുമെന്നാ പറയുന്നത്. ഇയാൾ ഈ കേരളത്തിന്റെ തീരദേശം മുഴുവൻ മതിൽ കെട്ടി സംരക്ഷിക്കുമെന്നാ പ്രഖ്യാപിക്കുന്നത്. എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ അവിടെ നടത്തിയതെന്നല്ലേ. എന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ ഏൽക്കാൻ കഴിയില്ല, ഏൽപ്പിക്കില്ലല്ലോ. ഈ കുന്നത്തുനാട് മണ്ഡലത്തിൽ ജയിച്ചു എന്ന് പ്രഖ്യാപിച്ച് 2020-ലെ തെരഞ്ഞെടുപ്പ് കുന്നത്തുനാട് 2020-ക്കൊപ്പമെന്ന് മലയാള മനോരമയും മാതൃഭൂമിയും 24-ഉം എല്ലാ ചാനലുകളും വിധിയെഴുതിയിട്ട് സാബു ജേക്കബ് ഇളിഭ്യനായത് ഈ കുന്നത്തുനാട് പഞ്ചായത്തിന്, ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ പൊട്ടിമുളച്ച് ഇന്ന് 3-4 പഞ്ചായത്തുകൾ വ്യാപരിച്ച് ഈ നാട് ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചവന് കുന്നത്തുനാട്ടിൽ പച്ച തൊട്ടില്ല. 8 മണ്ഡലത്തിൽ ജയിച്ച് ഈ കേരളത്തിന്റെ ഭരണം ഞങ്ങൾ നിയന്ത്രിക്കുമെന്ന് പ്രഖ്യാപിച്ചിടത്ത് കഴിഞ്ഞില്ല. ഇപ്പൊ അങ്ങേര് പറയുന്നത് കേരളത്തിലെ മന്ത്രിമാരെ കക്കൂസുകളായിട്ട് ഉപയോഗിച്ചതെന്നല്ലേ. കേരളത്തിലെ 22 മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ആ ബസ്സിനകത്ത് ഒരു കക്കൂസല്ല 22 കക്കൂസ് ഉണ്ടായി എന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ കേരളത്തിലെ മന്ത്രിമാർ ഇത്രയും നാറുന്ന ഒരു രീതി ഈ കേരളത്തിൽ സാധാരണ ഒരു കക്കൂസിലുമില്ല. സാബുവിനെ പോലെ നാറുന്ന ഒരു കക്കൂസിൽ പോയാലും ഇത്രയും ദുർഗന്ധം വരില്ല. ഇയാളുടെ അടുത്ത് നിന്നാലാണ് ഏറ്റവും കൂടുതൽ ദുർഗന്ധം ഉണ്ടാവുക. ഈ കുടുംബത്തിലാണ് ദുർഗന്ധം ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് സാബു ഈ കേരളത്തെ ആകെ ആക്ഷേപിക്കേണ്ടതില്ല, കേരളത്തിലെ മന്ത്രിമാരെ ആക്ഷേപിക്കേണ്ടതില്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കേണ്ടതില്ല, ബഹുമാനപ്പെട്ട MLA Shri PV ശ്രീനിജനെ ആക്ഷേപിക്കേണ്ടതില്ല. ഇയാള് ഇടത് കമ്മ്യൂണിസ്റ്റുകാർ, വലത് കോൺഗ്രസുകാർ ഇവരെയൊക്കെ ആക്ഷേപിക്കും. എന്ത് BJPയെ കുറിച്ച് ഒരു വാക്കും മിണ്ടില്ലാത്തത്, നരേന്ദ്രമോദിയെ കുറിച്ച് ഒരു വാക്കും മിണ്ടാത്തത്? എന്തെല്ലാം സംഭവിച്ചാലും നരേന്ദ്രമോദി എന്ന് പറയുന്ന കേന്ദ്ര മറ്റേ പ്രധാനമന്ത്രിയെ കുറിച്ച്, BJPയെ കുറിച്ച് ഒരൊറ്റ അക്ഷരം ഇയാളുടെ വായിൽ നിന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊന്ന് കേട്ടിട്ട് മരിക്കാൻ കഴിയോ? ഉണ്ടാകില്ല. കാരണം കേന്ദ്രത്തിലേക്ക് കൈ നീട്ടി അവിടെ നിന്ന് കിട്ടുന്ന ഉച്ഛിഷ്ടത്തിന് വേണ്ടി ആ വടക്കോട്ട് നോക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, അയാൾ കൂടോത്രങ്ങളുടെയും എല്ലാത്തിന്റെയും ഒരു കേന്ദ്രമാണ്. മതവിശ്വാസിയല്ല. പള്ളിക്കകത്ത് നേരെ തിരിഞ്ഞ് മതവിശ്വാസം പറയും. ഇതാ ഒരു പള്ളി കിടക്കുന്നു, ഇവിടുത്തെ കിഴക്കമ്പലത്തെ വിശ്വാസികളുടെ പള്ളി കിടക്കുന്നു. തന്റെ തിണ്ണമെടുക്ക് കാണിക്കാൻ, തന്റെ ഇടം കാണിക്കാൻ, പണത്തിന്റെ ആധിപത്യം കാണിക്കാൻ വേണ്ടി പള്ളി പണിയാൻ ഇറങ്ങിയിട്ട് പാലം പണിയാൻ പോയ മാണി ഈ പള്ളി പണിയാൻ വന്ന് എല്ലാ കൂടും കുടുക്ക എടുത്തോണ്ട് പോയല്ലോ. മാണിയെ പോലും നാട് കടത്തി വിട്ട് ഒരു പള്ളിയെ അസ്ഥിപഞ്ജരമാക്കി നിർത്തിയിരിക്കുക. എന്താ കാര്യം എന്നറിയോ? അന്നാലൂമിനെ കമ്പനിക്ക് ഇനിയും പൊങ്ങണം, ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പോകണം. അന്ധവിശ്വാസിയാണ്. അപ്പൊ ഒരു കാര്യമുണ്ട്, പള്ളിയുടെ മകുടം ഈ കമ്പനിയുടെ മകുടത്തെക്കാൾ താഴെ ഇരിക്കണം. അതുകൊണ്ട് പള്ളിക്ക് പൊക്കം കൂടാൻ പാടില്ല, പള്ളി ഉണ്ടാകാൻ പാടില്ല. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ സ്ഥാനത്താണ് ഈ പള്ളി ഇങ്ങനെ കിടന്നാൽ തീരുമാനിച്ചത്. ചൂരക്കോട് പള്ളി പണിയാൻ പോയല്ലോ. ആ വിശ്വാസികൾ അവരുടെ ആരാധനാലയത്തെ അവർ സംരക്ഷിച്ചെടുക്കാൻ തീരുമാനിച്ചു. പള്ളിക്കകത്ത് കയറി, അമ്പലത്തിനകത്ത് കയറി, നാടാകെ നിരങ്ങി തന്റെ സമ്പത്തിന്റെ തന്റെ ഹുങ്ക് അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചു. പക്ഷേ ഈ കേരളത്തിലെ MLA, മന്ത്രിയെ, മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ, ഈ നാടിനെ ആക്ഷേപിക്കാൻ സാബു ജേക്കബിനാകില്ല എന്ന് ഞങ്ങൾ ഉറച്ചു പ്രഖ്യാപിക്കുന്നു. നീ എത്ര ഇളകിയാലും, എത്ര കൂവിയാലും, എത്ര കുറുക്കൻ കൂവിയാലും, അവിടെ ഇന്നലെ സാബു മാത്രമല്ല, ഒരു പച്ചക്ക് പറയുന്ന ബെന്നി ഉണ്ടായി. ആ ബെന്നി അവന്റെ നാവിനെ എല്ലില്ല എന്ന സാധാരണ നമ്മൾ പറയാറുള്ളത്. പാലാരിവട്ടം പാലത്തിന്റെ മുകളിൽ കയറി ഇട്ടിരുന്ന ജെട്ടി, സാധാരണ ജെട്ടിക്ക് 80 സെന്റിമീറ്റർ 85 സെന്റിമീറ്റർ ഒക്കെ വലിപ്പമുള്ളൂ. അയാൾ ഇട്ട ജെട്ടിക്ക് ഏതാണ്ട് 200 സെന്റിമീറ്റർ നീളം വ്യാസം ഉണ്ടായി. ഇത് പൊക്കി കാണിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് 200 സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു ജെട്ടി അത് പൊക്കി കാണിച്ചപ്പോ ഇത്ര നികൃഷ്ടനായ ഒരു മനുഷ്യൻ, ആ സാധനമാണ് ഇയാൾക്ക് കൂട്ട്, ഇങ്ങനെ കൂട്ടതാണ്. ആ സൈസ് മുതലുകളെ കൂട്ടുപിടിച്ച് ഈ കേരളത്തിന്റെ പാരമ്പര്യത്തെ തകർക്കാൻ വേണ്ടി ജെട്ടി സാബുവിന് ജെട്ടി ഊരുന്ന ബെന്നി കൂട്ട്. അതാണ് സ്ഥിതി. ജെട്ടി സാബുവിന് ജെട്ടി ഊരുന്ന ബെന്നിയാണ് കൂട്ട്. കേരളത്തിൽ മാന്യന്മാരുണ്ട്, മാന്യമായി സംസാരിക്കാൻ അറിയാവുന്നവരുണ്ട്. മാന്യമായ ഭാഷ അറിയില്ല, മാന്യമായ സംസ്കാരം അറിയില്ല, മാന്യമായി പെരുമാറാൻ അറിയുന്നില്ല, മാന്യന്മാരെ ആരെയും കൂട്ട നിർത്തില്ല. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കോലഞ്ചേരിയിലെ സ്റ്റേജിൽ ഞാൻ ഏറെ പരതി നോക്കി. നമ്മുടെ കിഴക്കമ്പലത്തുകാരൻ 2020 മുളച്ചപ്പോ തുടങ്ങി 2020യുടെ കൺവീനറായി പ്രവർത്തിച്ച ഒരു അഗസ്റ്റിൻ ആന്റണി ഉണ്ടായിരുന്നല്ലോ. ഇന്നലെ കണ്ടോ കിഴക്കം കോലഞ്ചേരിയിൽ? നിങ്ങളാരും കണ്ടു കാണില്ല, ഞാനും കണ്ടില്ല. എവിടെ പോയി? നമ്മുടെ വിലങ്ങിലെ ഉലഹന്നൻ ചേട്ടൻ എവിടെ പോയി? ഉലഹന്നൻ ചേട്ടൻ 2 മാസം മുമ്പ് പറഞ്ഞു ഞാനതീന്ന് വിട്ടു. എന്താ കാര്യം? എനിക്ക് എന്റെ മാന്യത സമ്മതിക്കുന്നില്ല. ഇത്രയും കാലം അങ്ങനെയായിരുന്നു. അദ്ദേഹം സ്വന്തം മകൻ മരിച്ചിട്ട് 30 ദിവസം തികയുന്നതിന് മുമ്പ് 2020യുടെ വേദിയിൽ പോയി നന്നായി ആഘോഷിച്ച ആളാണ്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് പോലും വിഷമിച്ചു. മഴുവന്നൂരിലെ 3 പഞ്ചായത്ത് മെമ്പർമാർ, ഈ 20 നിലവിലുള്ള മെമ്പർമാർ ഈ 2020 വിട്ടു. ഒരു പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ നവകേരള സദസ്സിൽ പങ്കെടുത്ത് ശ്രീനിജിനൊപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. കിഴക്കമ്പലത്തെ മുൻ പഞ്ചായത്ത് മെമ്പർമാർ എവിടെയാ? എവിടെ ഉണ്ട്? എല്ലാ ആളുകളുടെയും വ്യക്തി സ്വാതന്ത്ര്യം പണയം വെച്ച് ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് ബൈബിളിലെ വാക്യം പോലെ ഞാനാണ് സർവ്വതുമെന്ന് പ്രഖ്യാപിച്ച് ഒരു മനുഷ്യൻ ഇവിടെ ഉറഞ്ഞു തുള്ളാൻ തീരുമാനിച്ചാൽ ഈ നാട് സമ്മതിച്ചു തരില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇയാൾ നന്നാകാൻ പോകുന്നില്ല ഒരു കാരണവശാലും.
സമതൂടെ പറഞ്ഞതുപോലെ ഇയാൾ നന്നാവില്ല, ഒരു കാരണവശാലും നന്നാവാൻ പോണില്ല. പഠിച്ചതല്ലേ പാടിക്കൊണ്ടിരിക്കുള്ളൂ, നന്നാവാൻ കഴിയില്ല. പക്ഷേ നന്നാകാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഈ നാട് നന്നാക്കാൻ തീരുമാനിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ചുണക്കൊട്ടന്മാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.